കർത്താവ് എന്തുകൊണ്ടാണ് നമ്മെ സ്നേഹിക്കുന്നത് എന്നതിൻ്റെ രണ്ടാം ഭാഗം. പുത്രൻ ഇരിക്കുന്നിടത്ത് നാമും അവനോടുകൂടെ ഇരിക്കണമെന്ന് അവൻ ഇച്ഛിക്കുന്നതുകൊണ്ട് ദൈവം നമ്മെ സ്നേഹിക്കുന്നുവെന്ന് വിശുദ്ധ യോഹന്നാൻ 17:24 വെളിപ്പെടുത്തുന്നു. വിശുദ്ധ യോഹന്നാൻ 17:21 നീ എന്നെ അയച്ചിരിക്കുന്നുവെന്ന് ലോകം വിശ്വസിക്കുവാൻ അവർ എല്ലാവരും ഒന്നാകേണ്ടതിന് ദൈവം നമ്മെ സ്നേഹിക്കുന്നുവെന്നും വെളിപ്പെടുത്തിയിരിക്കുന്നു. ദൈവപുത്രൻ്റെ ജീവൻ കൊടുത്തുള്ള Agape എന്ന സ്നേഹത്തിലൂടെ പാപം ചെയ്ത് സാത്താൻ അടിമപ്പെട്ട് ദൈവത്തിൻ്റെ ശത്രുവായി ജീവിക്കുന്ന നമ്മെയും അവൻ സ്വതന്ത്രരാക്കി ദൈവമക്കളെന്ന പദവിയിലേക്ക് ഉയർത്തി ദൈവഹിതത്താൽ അവൻ്റെ മഹത്വത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും ആക്കിയിരിക്കുന്നു. ദൈവം സ്നേഹമാകുന്നു. God is love. 1 Yohannan 4:8. ദൈവം നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.